നമസ്കാരം. കേരളത്തിൽ കോൺഗ്രസിലെ ചാണക്യനായിരുന്ന ലീഡർ കെ കരുണാകരനെ 1996 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ 1480 വോട്ടിന് തോൽപ്പിച്ച തൃശൂർ. ആ തൃശൂർ ഇന്ന് മകൻ മുരളീധരന് സമ്മാനിച്ചത് മൂന്നാം സ്ഥാനത്തുള്ള ദയനീയ പരാജയമെന്ന് പറയാതെ വയ്യ. കരുണാകരന്റെയും ആന്റണിയുടെയും നേതൃത്വത്തിൽ ഗ്രൂപ്പ് രാഷ്ട്രീയം കത്തിനിന്ന കാലത്താണ് കരുണാകരൻ സ്വന്തം തട്ടകമായ തൃശൂരിൽ നിന്നും ലോക്സഭയിലേക്ക് മത്സരിച്ചത്. ഗ്രൂപ്പ് പോരിൽ കെ കരുണാകരനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും നീക്കിയ ശേഷമായിരുന്നു 96-ൽ കരുണാകരൻ സ്വന്തം തട്ടകമായ തൃശൂരിൽ നിന്നും ലോക്സഭയിലേക്ക് ജനവിധി തേടിയത്. തൃശൂരിൽ CPI സ്ഥാനാർത്ഥി VV രാഘവനോട് കേവലം 1480 വോട്ടിനാണ് കേരള രാഷ്ട്രീയം കണ്ട അതികായനായ കരുണാകരൻ പരാജയപ്പെട്ടത്. മുന്നിൽ നിന്നും പിന്നിൽ നിന്നും കുത്തി എന്നാണ് തിരഞ്ഞെടുപ്പ് പരാജയത്തെക്കുറിച്ച് ചോദിച്ച മാധ്യമ പ്രവർത്തകരോട് രോഷാകുലനായി ലീഡർ അന്ന് പ്രതികരിച്ചത്. എ ഗ്രൂപ്പുകാർ മുന്നിൽ നിന്നും ഒപ്പമുണ്ടായിരുന്ന ചില ഐ ഗ്രൂപ്പുകാർ പിന്നിൽ നിന്നും കുത്തിയെന്നായിരുന്നു ലീഡർ അന്ന് മുനവെച്ച് പറഞ്ഞത്. ജനിച്ചത് കണ്ണൂരിലാണ്. പക്ഷേ കെ കരുണാകരൻ കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ ലീഡറായി വളർന്നത് തൃശൂരിന്റെ മണ്ണിൽ നിന്ന്. തൃശൂർ സീതാറാം മില്ലിലെ INTUC നേതാവായായിരുന്നു സംഘടനാ പ്രവർത്തനം. 1945 തൃശൂർ നഗരസഭാംഗമായ കരുണാകരൻ 48-ൽ കൊച്ചി നിയമസഭാ തിരഞ്ഞെടുപ്പിലും വിജയിച്ചു. തുടർച്ചയായി 8 തവണ തൃശൂരിലെ മാള നിയോജക മണ്ഡലത്തിൽ നിന്നും വിജയിച്ച കരുണാകരനെ മാളയുടെ മാണിക്യമെന്നാണ് വിളിച്ചിരുന്നത്. തൃശൂരിനെ കൈവെള്ളയിൽ എന്ന പോലെ അറിയുമായിരുന്ന ലീഡറെ 96-ൽ പരാജയപ്പെടുത്തിയ കോൺഗ്രസുകാർ തന്നെയാണ് മുരളീധരനെ ഇത്തവണ അടപടലം വാരിയതും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കരുണാകരന്റെ മകൾ പത്മജയും തൃശൂർ നിയമസഭാ മണ്ഡലത്തിൽ പരാജയപ്പെട്ടിരുന്നു. കോൺഗ്രസ് നേതാക്കൾ കാലുവാരിയെന്നാണ് അന്ന് പത്മജയും പറഞ്ഞത്. TN Prathapan, മുൻ MLA Vincent അടക്കമുള്ളവരുടെ പേരെടുത്തു പറഞ്ഞായിരുന്നു ആരോപണം ഉയർത്തിയത്. ആ പത്മജ തിരഞ്ഞെടുപ്പിന്റെ തൊട്ടു മുൻപ് BJPയിൽ ചേർന്ന കോൺഗ്രസ് നേതൃത്വത്തെ ഞെട്ടിക്കുകയും ചെയ്തു. ഇതിന് മറുഷോക്ക് നൽകാനാണ് കോൺഗ്രസ് നേതൃത്വം പത്മജയുടെ സഹോദരൻ കൂടിയായ വടകര MP ആയ മുരളീധരനെ തൃശൂരിൽ അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയാക്കിയത്. തൃശൂർ MP TN പ്രതാപനെ മാറ്റി നിർത്തിയാണ് മുരളീധരനെ കൊണ്ടുവന്നത്. ഇപ്പോൾ TN Prathapan മനസ്സിൽ ഊറിച്ചിരിക്കുന്നുണ്ടാകണം.
വടകരയിൽ പാലക്കാട് MLA Shafi പറമ്പിലിനെയും നിയോഗിച്ചു. KPCC പ്രസിഡന്റായിരുന്ന മുല്ലപ്പള്ളി രാമചന്ദ്രൻ 2019-ൽ വടകര ഒഴിഞ്ഞപ്പോഴാണ് വടകര നിലനിർത്താൻ വട്ടിയൂർക്കാവ് MLA ആയിരുന്ന മുരളീധരൻ വടകരയിൽ മത്സരിച്ചത്. EP ജയരാജനെതിരെ മികച്ച ഭൂരിപക്ഷത്തോടെ വിജയിച്ച മുരളീധരൻ അന്ന് ജയന്റ് കില്ലർ എന്ന പരിവേഷം തന്നെ നേടിയെടുത്തു. ഈ പരിവേഷവുമായാണ് തൃശൂർ പിടിക്കാനിറങ്ങിയ മുരളീധരൻ സ്വന്തം പിതാവിന്റെ തട്ടകത്തിൽ മൂന്നാം സ്ഥാനവുമായി നാണംകെട്ട പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നത്. തൃശൂരിൽ CPM-ഉം BJP-യും അന്തർധാരയുണ്ടെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി പിണറായി വിജയനു നേരെ ആക്ഷേപമുന്നയിച്ച പ്രതിപക്ഷ നേതാവ് VD സതീശനും KPCC president K സുധാകരനുമാണ് ഇനി മുരളീധരന്റെ തോൽവിയിൽ ഉത്തരം പറയേണ്ടി വരിക. ഇടതുപക്ഷ സ്ഥാനാർത്ഥി VS Sunilkumar രണ്ടാമതെത്തിയതിനാൽ കോൺഗ്രസ് വോട്ടുകളാണ് BJP-യിലേക്ക് ഒഴുകിയതെന്ന് വ്യക്തമാണ്. മുരളീധരൻ തൃശൂരിൽ പ്രചരണത്തിനെത്തിയപ്പോൾ മുഖം തുടച്ചും ഉമ്മ വെച്ചും ഒപ്പം നിന്ന TN പ്രതാപനും പ്രചാരണത്തിന് ചുക്കാൻ പിടിച്ച വിൻസെന്റ് അടക്കമുള്ളവരും കോൺഗ്രസിന്റെ പരാജയത്തിന് ഉത്തരം പറയേണ്ടി വരും. കേരളത്തിലെ കോൺഗ്രസിൽ പ്രവർത്തകരുടെ ശക്തമായ പിന്തുണയുള്ള മുരളീധരന്റെ തൃശൂരിലെ പരാജയം കേരളത്തിലെ കോൺഗ്രസിലെ ഗ്രൂപ്പ് സമവാക്യങ്ങളിലും മാറ്റമുണ്ടാക്കും. നന്ദി.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and PRP clinic.